ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂല് പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുള്ളതാണ്. പ്രസവിച്ചിട്ട് ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇന്നലത്തെ കറവയിലെ അളവെന്ന് പറയുന്നത് രണ്ടു നേരം കൂടി 10 ലിറ്റർ പാലാണ് കുട്ടി കുടിച്ചു പോയിട്ടുള്ള അളവ്. ഇന്ന് രാവിലെ കുട്ടി കുടിച്ചു പോയിട്ട് 7, 7.5 ലിറ്റർ പാല് നിലവിൽ അളവിലുണ്ടായിട്ട് ഉള്ള അളവിലുണ്ട്. പശു കൃഷ്ണഗിരി നിന്ന് കൊണ്ടുവന്ന പശുവാണ്. മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ പശുവല്ല, ഇതവിടെ ലോക്കൽ വീടുകളിൽ നിന്ന് വാങ്ങിയ പശുവാണ്. പശു നല്ല സൈസും നീളമൊക്കെ ഉള്ള പശുവാണ്. പശുവിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് 89,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും.
അപ്പോൾ പശുവിനെ വളർത്താൻ ആവശ്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നല്ല വളർത്താൻ പറ്റിയ പശുവാണ്. ഇതിൻ്റെ കുട്ടി പശുക്കുട്ടിയാണ് ഉള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. വില ഉദ്ദേശിക്കുന്നത് 89,000 രൂപ. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും. കോൺടാക്റ്റ് നമ്പർ രണ്ട് നമ്പർ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒന്നിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മറ്റേതിൽ വിളിക്കാം. പിന്നെ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോയും നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. പശുവിന് വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. പിന്നെ ഡേറ്റും കൊടുക്കുന്നുണ്ട്.